Hello guys, SeeNizz Vlog-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, നമ്മളങ്ങനെ ഇന്നൊരു ദൂരയാത്രയിലാണ് കേട്ടുള്ളത്. വേറെ എവിടെയല്ല, വീഡിയോയുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. manjummel boys എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം വളരെയധികം ഫേമസ് ആയ Guna Cave കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. നമ്മളങ്ങനെ ഏകദേശം tamilnadu kodaikanal ഇൻ്റെ ഹൈവേയുടെ ഭാഗമായിട്ടുള്ളൊരു ടോളിൻ്റെ മുമ്പിലായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു 50 രൂപ ടോൾ പേ ചെയ്ത് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ Guna Cave, അതുപോലെ തന്നെ ഫില്ലർ റോക്ക്, ആ ഒരു ഏരിയ, ആ ഒരു വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളങ്ങനെ ദാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു രക്ഷയില്ലാത്ത ട്രാഫിക്കാണ്. ഒരുപാട് ആളുകളാണ് Guna Cave കാണാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് തോന്നുന്നു. അത്ര തിരക്കാണ് Guna Caveൻ്റെ ആ ഒരു പാർക്കിങ്ങിൻ്റെ ഭാഗത്തായിട്ട്. ഒരു രക്ഷയില്ല. ഒരുപാട് സമയം, ഏകദേശം ഒരു 1-1.5 മണിക്കൂർ നമ്മളവിടെ വഴിയിൽ കിടന്നു. വെച്ചാൽ അത്ര ട്രാഫിക്കാണ്, നമുക്ക് വണ്ടിയെടുത്ത് പോകാനായിട്ട് സാധിക്കില്ല. ഇപ്പോഴും ഈ ഒരു സിനിമയുടെ ഒരു എഫക്റ്റ് ഒരുപാട് ജനങ്ങളിൽ ഈ ഒരു എഫക്റ്റ് ഇപ്പോഴും ഇങ്ങനെ അവരുടെ ഹൃദയത്തിൽ ഇങ്ങനെ അടിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഭയങ്കര തിരക്കാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് തന്നെ ആളുകൾ വണ്ടിയിലിരുന്നിട്ട് സുഭാഷിനെയും അതുപോലെ തന്നെ കുട്ടേട്ടനൊക്കെ വിളിക്കുന്ന ഒരു കാഴ്ച ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ ഭാഗത്തായിട്ടാണ് ഇവിടെ ഒരു എൻട്രൻസ് വരുന്നത് Guna Caveൻ്റെ. അപ്പോൾ നമ്മളങ്ങനെ ഇതാ ഇങ്ങോട്ടേക്ക് കടക്കാനായിട്ട് ഒരു 10 രൂപയുടെ ഒരു എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഉള്ളിലോട്ട് കയറിയിട്ടാണ്. അപ്പോൾ Guna Caveൻ്റെ തൊട്ട് ഫ്രണ്ട് ഭാഗത്തായിട്ട് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. കുറച്ച് മുകളിലോട്ട് നടന്നാലാണ് നമുക്ക് Guna Caveൻ്റെ ആ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത ആൾക്കാരാണ്, ഒരു രക്ഷയില്ല, അത്രയധികം ആളുകളാണ് ഓരോ മിനിറ്റിലും ഇങ്ങോട്ട് കടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ കയറി വരുന്ന ഭാഗത്ത് തന്നെ ആയിട്ട് ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, തമിഴിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണിത്, അതന്നെയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. വളരെയധികം അപകടങ്ങൾ പതിഞ്ഞിരിക്കുന്ന ഒരു മെയിൻ സ്പോട്ടാണിത് tamilnadu ഇലെ, അതാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. tamilnadu ഇലെ മനോഹരമായിട്ടുള്ളൊരു ഹിൽ സ്റ്റേഷനാണ് കേട്ടോ ശരിക്കും Guna Cave. മച്ചന്മാരെ, നമ്മളങ്ങനെ ഇതിൻ്റെ മുകളിലോട്ട് വന്നിട്ട് ഒരു രക്ഷയില്ലാത്ത തിരക്ക് തന്നെയാണ് കേട്ടോ. ആളുകളുടെ ബഹളമാണ് മെയിനായിട്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. കാരണം ഇത്രയധികം ആളുകൾ വന്നിട്ടും നല്ല രസം തന്നെയാണ് ഇവിടെ. പിന്നെ നമ്മുടെ ഈ Guna Cave ശരിക്കും വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ Guna Cave വരുന്നത്. ഇവിടെ നമുക്ക് ബോർഡ് വെച്ചിരിക്കുന്നത് കാണാം, Guna Cave എന്ന് എഴുതിയിട്ട് ഇതിൻ്റെ സൈഡിലോട്ട് ഒരു ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് Guna Cave വരുന്നത്. പക്ഷെ നമ്മൾ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങണം. അതായത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നിന്നും ഒരുപാട് താഴോട്ട് ഇറങ്ങിയിട്ട് വേണം ശരിക്കും Guna Cave കാണാനായിട്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല. പിന്നെ നമ്മൾ ആ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും വെള്ളം ഒഴുകി പോകുന്നൊരു സീനൊക്കെ.
subash കുഴി വീണതിന് ശേഷം വെള്ളം ഒഴുകിപ്പോകുന്നൊരു സീനൊക്കെ കണ്ടിട്ടുണ്ടാകും. ശരിക്കും അത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് വെള്ളം നമുക്ക് ഈ മുകൾ ഭാഗത്തു നിന്ന് അടിക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന ആ ഒരു ഭാഗമൊക്കെ നമുക്ക് ശരിക്കും കാണാനായിട്ട് സാധിച്ചു ഇവിടെ. അപ്പോൾ എത്ര ഫോഴ്സിലായിരിക്കും വെള്ളമൊക്കെ ശരിക്കും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടാവാൻ നമുക്ക് ആലോചിച്ചാൽ അറിയാൻ പറ്റും. ഈ ശരിക്കും ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ guna cave നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ നിലവിലിപ്പോൾ നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കില്ല, കാരണം മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊന്നും കാണാനായിട്ടൊന്നും വിസിബിൾ അല്ല. പക്ഷെ മുകളിൽ നിന്നിട്ടുള്ള ഈ ഒരു വ്യൂവും അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ ഈ ഒരു വേരും ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റാണ് ഈ ഒരു മരത്തിൻ്റെ വേരുകൾ. കാരണം ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പൊക്കെ കുറേ ആളുകൾ ഇവിടേക്ക് വന്നിട്ട് ഈ ഒരു വ്യൂ പോയിന്റും കാണും, അതുപോലെ തന്നെ ആ മരത്തിൻ്റെ വേരും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകുന്നൊരു സംഭവമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ manjummel boys എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ശരിക്കും Guna Caveൻ്റെ ചരിത്രം ആളുകൾ ശരിക്കും അറിയപ്പെടാനായിട്ടുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് മുമ്പ് വരെ ജസ്റ്റ് ഇവിടെ വന്ന് ഫോട്ടോ എടുത്ത് അങ്ങനെ പോകുന്നൊരു സംഭവമാണ് ഉണ്ടായിരുന്നത്. Guna Caveൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ശരിക്കും ഇവിടെ വന്നിട്ട് കാണുന്നൊരു ഫീല് അത് നമ്മൾ എത്ര വീഡിയോ കണ്ടു കഴിഞ്ഞാലും നമുക്ക് കിട്ടില്ല. കാരണം ഇവിടെ വന്നിട്ട് കാണുമ്പോഴുള്ള ഒരു ഫീൽ അതൊരു വളരെയധികം അത്ഭുതമുള്ള ഒരു കാഴ്ചകൾ തന്നെയാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുക. അത്രയും ഒരു എന്തോ ഒരു ആകർഷിക്കുന്ന ഒരു സംഭവം ശരിക്കും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകൾ, ഒരുപാട് ആളുകളാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ തിരിച്ചു പോകുന്നത്. മനോഹര ദൃശ്യങ്ങൾക്കപ്പുറം ഇതുപോലത്തെ ഭീകര കാഴ്ചകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. കാരണം അത്തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലായിട്ട് ഇതുപോലെ വലിയ കട്ടിയുള്ള ഗ്രില്ലുകൾ വെച്ചിട്ടിങ്ങനെ മറച്ചു വെച്ചിരിക്കുകയാണ്. മറ്റൊന്നല്ല, അതിൻ്റെ താഴേക്ക് വലിയ നല്ല ആഴമുള്ള കുഴികളാണ്. അപ്പോൾ ഈ കുഴികളൊക്കെ ശരിക്കും ഈ കേവിലോട്ട് കണക്റ്റഡ് ആണ് കേട്ടോ. കാരണം നമുക്കതിങ്ങനെ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ കണ്ട ആ ഭാഗത്തോട്ട് ഈ കുഴികളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴുകി പോകുന്ന സമയത്ത് ഈ ഒരു പാത്തിലൂടെയൊക്കെ തന്നെ ആയിരിക്കും അങ്ങോട്ടേക്ക് വെള്ളം ശക്തിയായിട്ട് തന്നെ എത്തുക. വിനോദസഞ്ചാരത്തിനും അപ്പുറം സഞ്ചാരികളെ ആകർഷിക്കുന്ന എന്തെങ്കിലും പ്രത്യേകതകൾ ഓരോ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കും ഉണ്ടാവും. അത് ശരിക്കും മനുഷ്യൻ്റെ ശരിക്കും മനസ്സിനെ അല്ലെങ്കിൽ ശരീരത്തിനൊക്കെ ഇങ്ങനെ ആകർഷിച്ച് പിടിച്ചു നിർത്തുന്ന ഒരുപാട് സംഭവങ്ങളായിരിക്കും. അത്തരത്തിലുള്ള ഒരു മെയിൻ സ്പോട്ട് തന്നെയാണ്. പക്ഷേ ചിലപ്പോൾ അത് വളരെയധികം അപകടമായിട്ടുള്ള ഒരു സ്പോട്ട് തന്നെ ആയി മാറുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മെയിൻ സ്പോട്ടാണ് കേട്ടോ ശരിക്കും guna cave. അത് നമ്മൾ എടുത്തു പറയേണ്ടത് ഇരിക്കുന്നു. കാരണം ഇവിടുത്തെ ഇതിൻ്റെ ചുറ്റും നമുക്ക് നോക്കിയാലായിട്ട് കാണാനായിട്ട് സാധിക്കും. അത്രയും അപകടം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ശരിക്കും ഈ കമ്പിവേലിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. കാരണം ഒരുപാട് ആളുകൾ താഴോട്ട് ഇറങ്ങുകയും പലരുടെ ജീവനും അപകടത്തിലാവുകയൊക്കെ ചെയ്യുന്ന ഒരു സന്ദർഭം തീർച്ചയായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. എന്തായാലും tamilnadu ഗവൺമെൻറ് കുറച്ചും കൂടി ഇവിടെയൊക്കെ ഒന്നുകൂടി സേഫ്റ്റി ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. കാരണം ചില ഭാഗങ്ങളൊക്കെ ഇപ്പോഴും ഓപ്പണാണ്. പലർക്കും ചിലപ്പോൾ ഇറങ്ങി പോകാനൊക്കെ തോന്നും. കാരണം ചില ഭാഗങ്ങളൊക്കെ ഇപ്പോഴും അത്ര സേഫ്റ്റി അല്ലാത്ത പോലെയൊക്കെ ഓപ്പണായിട്ടൊക്കെ തന്നെ കിടക്കുന്നുണ്ട്.
ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നോക്കുമ്പോഴുള്ള കാഴ്ച ഒരു അസാധ്യ വ്യൂ ആണ്. അതായത് അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കുക. ഈ ഒരു മഞ്ഞിൻ്റെ കോടമഞ്ഞിങ്ങനെ മുകളിലോട്ട് വരുന്നതും ഈ ഭീകരമായിട്ടുള്ള പാറ ഇങ്ങനെ താഴോട്ട് പതിച്ച് നിൽക്കുന്നതും, അപ്പോൾ അതൊക്കെ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ശരിക്കും ഇവിടെ നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുക ഇതിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കും. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കി ആസ്വദിക്കുകയാണ്. ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കാണുമ്പോൾ. മറ്റൊന്നല്ല, നമ്മൾ manjummel Boys-ൽ കണ്ടിട്ടുള്ള ആ ഒരു സിനിമയുടെ ഒരുപാട് ഭാഗങ്ങളൊക്കെയാണ് നമുക്കിങ്ങനെ മനസ്സിലോട്ട് ഇങ്ങനെ ഓർമ്മ വരിക. അപ്പോൾ അതൊക്കെ ശരിക്കും നമുക്ക് ഇറങ്ങിയിട്ടൊന്ന് കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ തോന്നും. പക്ഷേ ഒരാൾ ഇവിടെ ഇറങ്ങാനായിട്ട് നിൽക്കരുത്, കാരണം അത്ര അപകടം പിടിച്ചിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഈ guna cave. നമ്മൾ നേരത്തെ കണ്ട ആ ഗ്രില്ലിട്ട് വെച്ച ഭാഗമൊക്കെ അവിടെയൊക്കെ നമ്മൾ ശരിക്കും അതിൻ്റെ ആഴത്തിലോട്ട് നോക്കുമ്പോൾ ഒരു വല്ലാത്തൊരു പൊട്ട സ്മെല്ലാണ് നമുക്കിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. അപ്പോൾ ശരിക്കും ഈ കേവിൻ്റെ ഉള്ളിലത്തെ ഒരു ഫീൽ എന്തായിരിക്കും നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ് ഈ guna cave. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നമുക്ക് കുറച്ച് കാഴ്ചകൾ കൂടി ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. സിനിമയിലൊക്കെ ഈ ഒരു ഭാഗം ഇവിടെ നിന്നിട്ട് അവരിങ്ങനെ സംസാരിക്കുന്ന ഒരു സീനൊക്കെ ശരിക്കും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ, സിനിമ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പിടികിട്ടും. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് cave വരുന്നത്. പക്ഷെ ഇപ്പോൾ ഒന്നും വിസിബിൾ അല്ല, കാരണം അത്രയധികം കാട് പിടിച്ച് കിടക്കുകയാണ്. 1991 നവംബർ 5-നാണ് kamalhasan നായകനായിട്ടുള്ള Guna റിലീസാകുന്നത്. കമൽഹാസൻ്റെ ഒരു Guna സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ അധികം ആളുകളൊന്നും പോകുന്ന ഒരു മെയിൻ സ്പോട്ടൊന്നും ആയിരുന്നില്ല ഇത്. കാരണം അത്രയും കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലമായിരുന്നു. ആരും അധികം അറിയപ്പെടാത്തൊരു മോശം സ്ഥലം തന്നെയായിരുന്നു ഈ ഒരു guna cave എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. അതിനുശേഷം Guna റിലീസായതിന് ശേഷമാണ് ഇപ്പോൾ manjummel boys ഇറങ്ങിയതിന് ശേഷമുള്ള ഒരു ചെറിയൊരു തിരക്ക് പോലെ manjummel boys പക്ഷേ ഈ ഒരു Guna കേവിൻ്റെ സംഭവം തന്നെ മാറ്റിക്കളഞ്ഞു. കാരണം അത്ര അധികം അത് ആൾക്കാർക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ട് കണ്ടിട്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഭയങ്കര ജനപ്രവാഹം വന്നിട്ടുള്ളത്. അപ്പോൾ എന്നിരുന്നാലും Guna സിനിമ ഇറങ്ങിയതിന് ശേഷവും അത്യാവശ്യം തിരക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. കാരണം അതിന് ശേഷമാണ് ഇവിടെ ആളുകൾ കൂടുതലായി വന്നു തുടങ്ങുകയും അപകടങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ സിനിമയും ആളുകളുടെ ഉള്ളിലുണ്ടാക്കുന്ന ഫീലാണ് മെയിനായിട്ടും നമ്മളുടെ ഓരോരോ യാത്രകളും അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ തീരുമാനം ആയി വരുന്നത്. അതായത് ഒരു വലിയ പങ്കാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ശരിക്കും വലിയ പങ്കാണ് ഈ സിനിമകൾക്കുള്ളതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ. ഹില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന 3 പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ ഒരു കൂട്ടമാണ് guna cave.
1821 ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥനായ BS വാർഡാണ് കേട്ടോ ഈ ഒരു ഗുഹ കണ്ടെത്തിയത് എന്ന് പറയപ്പെടുന്നത്. അങ്ങനെയാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഒരു ജാതി ഒരു പൊട്ട സ്മെല്ലാണ് കേട്ടോ. നമുക്കത് വല്ലാത്തൊരു സ്മെല്ലാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. അത്രയും നമുക്കത് ഫീൽ ചെയ്യും, പെട്ടെന്ന് തന്നെ ഫീൽ ചെയ്യും. കുറച്ച് നമ്മളതിൻ്റെ ഈ ഒരു ഗ്രില്ലിൻ്റെ അവിടേക്ക് മുഖം കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് വല്ലാതെ ഫീൽ ചെയ്യും. പല ഭാഗങ്ങളും ഇപ്പോഴും വളരെയധികം ഓപ്പണായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇതിലോട്ടൊക്കെ താഴെ പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ, കുട്ടികളായിട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കുട്ടികളുടെ വലിപ്പത്തിൽ താഴോട്ട് പോകാനുള്ള ഒരുപാട് ഹോൾസ് ഇവിടെ കാണാനായിട്ട് സാധിച്ചു. വളരെയധികം ശ്രദ്ധിക്കുക. താഴെ നിന്ന് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ മരത്തിൻ്റെ വേരുകളിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ കുറച്ചുകൂടി അങ്ങോട്ട് മുകളിലോട്ട് വരുമ്പോൾ പതിയെ പിടിച്ച് മുകളിലോട്ട് കയറിയപ്പോഴാണ് ഇവിടെ മറ്റൊരു ബോർഡ് കാണാനായിട്ട് സാധിച്ചത്. Don't go inside എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ബോർഡും കൂടി കണ്ടു. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, ഈ ഒരു ഭാഗത്തേക്ക് തന്നെ വരാൻ പറ്റില്ല. കാരണം അറിയാതെ ഞാനൊന്ന് ഇങ്ങോട്ട് കയറി വന്നതാണ്. കയറി വന്നപ്പോൾ തന്നെ അവിടുന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വിസിലടിച്ചു. ഉടനടി താഴോട്ട് നമ്മൾ ഇറക്കി വിട്ടു. കാരണം അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ കയറുന്നതിൻ്റെ പിന്നാലെ വേറെയും കുറേ ആളുകളൊക്കെ കയറി വന്നു. അങ്ങനെ പിന്നെ ആൾ അവിടെ തന്നെ സ്ഥിരമായിട്ട് നിന്ന് ഇങ്ങനെ നോക്കുകയാണ് ആരൊക്കെയാണ് ഇതിൽ കയറി വരുന്നതെന്നുള്ളത്. ശരിക്കും ഇപ്പോഴും ഈ കേവിലേക്ക് ഇറങ്ങാനുള്ള ഒരുപാട് വഴികളുണ്ട്. പക്ഷേ എല്ലാതും ഇങ്ങനെ ഓപ്പണായിട്ട് തന്നെ കിടക്കുകയാണ്. ശരിക്കും ഒരുപാട് ഇടവഴികളൊക്കെ ഇപ്പോഴും കാണുന്നുണ്ട്. പക്ഷേ ആരും പോവാനായിട്ട് നിൽക്കരുത്. കുറേ ആളുകളൊക്കെ ഇപ്പോഴും ഈ പൈൻ മരങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ട് വരുന്നതും കാണുന്നുണ്ട്. പക്ഷേ ഡേഞ്ചറാണ്, ഒരുപാട് കുഴികളുണ്ടെന്നാണ് ഇവിടെ അറിയാനായിട്ട് സാധിച്ചത്. നമ്മൾ അവർ ബോർഡ് വെച്ചേക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരിക്കലും പോകാനായിട്ട് പാടില്ല. കാരണം അത്രയും ഡേഞ്ചറായിട്ടുള്ള പ്ലേസാണിത്. അപ്പോൾ നമ്മുടെ Guna Caveൻ്റെ മറ്റൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഒന്നും നമുക്ക് അധികം കാണാനായിട്ട് സാധിക്കില്ല. ഈ ചെറിയൊരു പാറയുടെ ഈ ഒരു ഭാഗം മാത്രമാണ്. പിന്നെ അങ്ങോട്ടേക്കുള്ളൊരു ചെറിയൊരു ഗുഹയുടെ ഒരു ഭാഗം കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. വേറെ ഒന്നും കാണാനായിട്ട് സാധിക്കില്ല. tamilnadu സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം 13 പേരാണ് ഇവിടെ അപകടത്തിൽ മരിച്ചത്. പക്ഷേ ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് അതൊന്നുമല്ല, അതിൽ കൂടുതൽ ആളുകൾ ഇവിടെ മരണപ്പെട്ടു പോയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്.
ഇത്തരത്തിലുള്ള വലിയ വലിയ അപകടങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു Guna Cave സർക്കാർ മുഴുവനായിട്ടും അടച്ചിടാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ അതിനുശേഷവും ഒരുപാട് ആളുകൾ ഇവിടേക്ക് പോവുകയും മരണപ്പെടുകയൊക്കെ ഉണ്ടായെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. നമ്മുടെ സിനിമയിൽ കാണിക്കുന്ന ഇവർ താഴോട്ടിറങ്ങുന്ന ഒരു ഭാഗം ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ ഈ വേരിലൂടെ അവർ കയറിയിട്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുന്ന ഒരു ഭാഗമാണ് സിനിമയിൽ കാണിക്കുന്നത്. ഇപ്പോഴും അത് അതേപോലെ തന്നെയാണ് കാണുന്നത്. കുറേ കൊമ്പും ചില്ലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് അവർ ഇറങ്ങുന്നത് കാണിക്കുന്നത്. പിന്നെ പക്ഷെ പോകുന്ന വഴി വേറൊരു ഭാഗത്തു കൂടെയാണ് കാണിക്കുന്നതും. Manjummel Boys-ഉം kamalhasan ഒക്കെ ഈ Guna Cave-ലെത്തുന്നതിന് ഒരുപാട് നാളുകൾക്ക് മുമ്പ് തന്നെ എത്തിയ മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നു, ശമ്പകനാടാർ എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം ഈ Guna Cave-ൽ വരികയും ഇവിടെ ഈ ഒരു സാഹസികതയ്ക്ക് മുതിരുകയും അദ്ദേഹത്തിൻ്റെ ജീവൻ അവിടെ വെച്ച് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ശമ്പകനാടാരുടെ ഒരു ഓർമ്മക്കായിട്ട് സ്ഥാപിച്ചിട്ടുള്ള ഒരു ഇതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ അത്രയാണ് നമ്മുടെ Guna Cave-ൽ നമുക്ക് കാണാനായിട്ട് ഇപ്പോൾ സാധിക്കുക. നിലവിൽ നമുക്ക് വേറെ ഒന്നും കാണാനായിട്ട് സാധിക്കില്ല. ഇതാണ് നമ്മുടെ ഈ ഒരു കേവിൻ്റെ ഭാഗം വരുന്നത്. നിലവിൽ നമുക്ക് ഈ ഒരു ഭാഗം മാത്രമാണ് കാണാനായിട്ട് സാധിക്കുക. ബാക്കി എല്ലാതും കാട് വന്ന് കിടക്കുകയാണ്. kodaikanal ബസ് സ്റ്റേഷനിൽ നിന്ന് 9 കിലോമീറ്റർ ദൂരമാണ് Guna Cave-ലേക്കുള്ളത്.
ഒരുപാട് നിഗൂഢതകളും ദുരൂഹതകളും ബാക്കിയാക്കി നമ്മുടെ യാത്ര ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ ഇത്രയാണ് മച്ചാന്മാരെ നമ്മുടെ Guna Cave-ലെ വിശേഷങ്ങൾ. Guna Cave-ൻ്റെ കാഴ്ചകൾ നമ്മളിവിടെ അവസാനിക്കുകയാണ്. നമ്മളങ്ങനെ തിരിച്ച് പുറകോട്ട് ഇറങ്ങുകയാണ് മച്ചാന്മാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.